ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ അങ്കണവാടി കലോത്സവം സംഘടിപ്പിച്ചു. കിളിക്കൊഞ്ചൽ എന്ന പേരിൽ നടത്തിയ പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. മുപ്പത്തിരണ്ടോളം അങ്കണവാടികളിൽ നിന്നായി നൂറുകണക്കിന് കുരുന്നുകൾ കലോത്സവത്തിൽ പങ്കെടുത്തു. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് വനിതാ സാംസ്കാരിക നിലയത്തിലായിരുന്നു കലോത്സവം സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആദ്യം തന്നെ സന്തോഷം തോന്നി. കാരണം ചാച്ചാജിയും നെഹ്റുവും ശകുന്തളയും നല്ല കർഷകനൊക്കെയായി ഓരോ വേഷം ധരിച്ചുകൊണ്ട് ഇന്ന് ഈ പരിപാടി പങ്കെടുക്കാൻ വേണ്ടി കൊച്ചു കുട്ടികൾ അച്ഛനമ്മമാരുടെ കൈകൾ പിടിച്ചുകൊണ്ട് ഇവിടെ കടന്നു വന്നിരിക്കുകയാണ്. ഇന്ന് നിങ്ങളുടെ ഉത്സവമാണ്. കാരണം നമുക്കറിയാം, ഇരുപത് വർഷങ്ങൾക്ക് ഏകദേശം ഇരുപത് വർഷത്തോളമായെന്നാണ് സൂപ്പർവൈസർ പറഞ്ഞത്, ഇതുപോലുള്ള അംഗൻവാടി കലോത്സവം നമ്മുടെ പഞ്ചായത്തിൽ നടത്തിയിരുന്നത്.
വൈസ് പ്രസിഡന്റ് രജനി സജി അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജിഷ ഷാജി, ജോസ് തച്ചാപറമ്പിൽ, I C D S supervisor D C Jacob തുടങ്ങിയവർ സംസാരിച്ചു. വിജയികളായ കുരുന്നുകൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു.